പൂപ്പൊലിയിൽ ദിവസവുമുള്ള അടിപൊളി കലാപരിപാടികൾക്കൊപ്പം ശ്രദ്ധേയമായി ഓൾഡ് ഈസ് ഗോൾഡ് മെലഡി ഗാനമേളയും. വർഷങ്ങളായി നടന്നുവരുന്ന പൂപ്പൊലി പുഷ്പമേളയിൽ ജില്ലയിലെ കലാകാരന്മാർക്ക് മികച്ച അവസരമാണ് ഒരുക്കി നൽകുന്നത്.
കുറുമൊഴി കൂന്തലിൽ വിടരുമോ, കൂന്തലിൽ വിടരുമോ?
പൂപ്പൊലി അന്താരാഷ്ട്ര പുഷ്പമേളയുടെ ആകർഷണങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ദിവസവും വൈകുന്നേരങ്ങളിൽ നടക്കുന്ന കലാപരിപാടികളും കൾച്ചറൽ പ്രോഗ്രാമുകളും. കഴിഞ്ഞ ദിവസം പ്രശസ്ത സിനിമാ പിന്നണി ഗായകനായ കലാഭവൻ ഗോപകുമാറിന്റെ നേതൃത്വത്തിൽ ബത്തേരി സരിഗ ഓർക്കസ്ട്രയുടെ പ്രശസ്തമായ പഴയ ഗാനങ്ങൾ കൂട്ടിയിണക്കിയ ഗാനമേള ആസ്വദിക്കുന്നതിനായി ആയിരങ്ങളാണ് പൂപ്പൊലി ഗ്രൗണ്ടിലെത്തിയത്.
സഖീ നീ വരൂ, നിൻ കിനാവിൻ മധു തരൂ.
അടിപൊളി ഗാനങ്ങളുടെ ആരാധകരിൽ നിന്നും വിഭിന്നമായി താളം പിടിച്ച് മൗനമായി പഴയ ഗാനങ്ങൾ ആസ്വദിക്കുന്ന കാഴ്ചയായിരുന്നു പൂപ്പൊലി വേദിയിൽ കാണാനായത്. News bureau, Meenangadi.